ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് വിഭജിക്കണം എന്ന ആവശ്യമുയർത്തിക്കൊണ്ട് യുഡിഎഫ് നടത്തിവരുന്ന സമരപരിപാടികളുടെ ഭാഗമായി കുന്നത്തുപാലത്ത് ഈ വിഷയത്തിൽ പൊതുസംവാദം സംഘടിപ്പിച്ചു. ഈ വിഷയത്തിൽ ഹൈക്കോടതിയിൽ നൽകിയ കേസ് ഈ മാസം 21-ാം തീയതി പരിഗണിക്കാനിരിക്കെയാണ് സംവാദം സംഘടിപ്പിച്ചത്.
ജനകീയ സംഘടനകളുടെ എല്ലാം അഭിപ്രായങ്ങൾ സ്വരൂപിക്കുവാൻ, അവരുടേതായ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, വിഭജനം എന്ന കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. അതെല്ലാം പറയാനുള്ള ഒരു പൊതുവേദി എന്ന രീതിയിലാണ് ഈ പൊതുസംവാദ വേദി നമ്മൾ സംഘടിപ്പിച്ചത്. ഇതിലേക്ക് നമ്മൾ ഒളവണ്ണ പഞ്ചായത്തിൽ ഉള്ള മുഴുവൻ രാഷ്ട്രീയ സംഘടനകളുടെയും പ്രതിനിധികളെ വിളിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഭരണം കൈയാളുന്ന സിപിഎമ്മിന്റെ പ്രതിനിധികളെ നമ്മൾ വിളിച്ചിട്ടുണ്ട്, കത്ത് നൽകുകയും നേരിട്ട് വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. സിപിഐയുടെ പ്രതിനിധികളെ വിളിച്ചിട്ടുണ്ട്, ഐഎൻഎല്ലിന്റെ പ്രതിനിധികളെ വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സാമൂഹ്യ സാംസ്കാരിക സംഘടന എന്ന നിലയിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരൊക്കെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ തയ്യാറാവാതിരിക്കുകയാണ് ചെയ്തത്. ഇവരെല്ലാവരും ഞങ്ങളുടെ പ്രതിനിധികളെ അയക്കാൻ പ്രയാസമുണ്ട് എന്ന രീതിയിൽ അവർ സംസാരിച്ച് ഈ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത് എന്ന് ഒരു കാര്യം കൂടെ വ്യസന സമയത്ത് അറിയിക്കുകയും.
അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് വിഭജിക്കപ്പെടണം എന്ന കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ അത് വിഭജിക്കപ്പെടണം എന്നതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഈ ഒരു സദസ്സിനോട് അതിൻ്റെതായ ഐക്യദാർഢ്യം ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത്. 2015-ൽ ഐക്യ ജനാധിപത്യ മുന്നണി, ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് കേരളം ഭരിച്ചിരുന്ന അവസരത്തിലാണ് അന്ന് ശ്രീ എം.കെ. മുനീർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്തു പോന്നിരുന്ന അവസരത്തിൽ ഗവൺമെൻറ് ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് വിഭജിക്കണമെന്നതിൻ്റെ നിർദ്ദേശം നൽകുകയും അങ്ങനെ ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് ഒളവണ്ണ പഞ്ചായത്ത്, പന്തീരങ്കാവ് പഞ്ചായത്ത് എന്ന രീതിയിൽ അന്ന് 2015-ൽ അതിൻ്റെ ഉത്തരവിറക്കുകയും ചെയ്തിരുന്നു. അന്ന് ഈ പ്രദേശത്തെ ജനങ്ങൾ, ജനാധിപത്യ വിശ്വാസികൾ ഏറെ സന്തോഷത്തോടു കൂടിയും ഏറെ പ്രതീക്ഷയോടുകൂടിയും ആയിരുന്നു അന്ന് ആ ഒരു പ്രഖ്യാപനത്തെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപനത്തെ നോക്കിക്കണ്ടിരുന്നത്. ഇക്കാലം അത്രയും സാധാരണക്കാരായ ആളുകൾ അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങൾ ഇവിടെ നേരത്തെ എൻ്റെ സഹപ്രവർത്തകരോട് ഉന്നയിച്ച ഒട്ടേറെ പ്രയാസങ്ങളും പരിഭവങ്ങളും അതിനൊരു പരിഹാരം, ഒരു പരിധിവരെ പരിഹാരം കാണാൻ ഈ ഒരു വിഭജനത്തോടു കൂടി സാധിക്കുമെന്ന പ്രതീക്ഷയായിരുന്നു അന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്.
ആ വിഭജനത്തിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ അന്ന് പ്രതിഷേധ സ്വരം ഉയരുകയും അത് ഇന്നും അത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒളവണ്ണ പഞ്ചായത്ത് വിഭജനത്തിന് എതിര് നിൽക്കുന്നത് എന്ന് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നത്. കയ്യിലുള്ള പഞ്ചായത്ത് പിടുത്തം വിട്ടു പോകുമോ അല്ലെ അന്യാധീനപ്പെട്ടു പോകുമോ എന്നൊരു ഭയാശങ്ക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ രൂഢമൂലമായതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു 2015-ലെ ആ വിഭജനത്തിന് അന്ന് അവർ എതിര് നിൽക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് തീരുമാനിച്ച പഞ്ചായത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒട്ടേറെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമായിരുന്നു അത് വിഭജിച്ചിരുന്നത്.
ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെ വിഭജനം അനിവാര്യത, വളരെ അനിവാര്യതയായ ഒരു കാര്യമാണ് എന്നൊരു നിലപാടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുള്ളത്. എന്തുകൊണ്ടെന്നാൽ ഒരുപാട് കാര്യങ്ങൾ ആമുഖ ഭാഷണത്തിൽ അധ്യക്ഷ പ്രസംഗത്തിൽ ഉൾപ്പെടെ പറയുകയുണ്ടായി. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്ന, അല്ലെങ്കിൽ ഗൂഗിൾ എന്ന പ്ലാറ്റ്ഫോമിൽ കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്ത് ഏത് എന്ന ഒരു ചോദ്യത്തിന് എല്ലാം നൽകുന്ന ഒരേ ഒരു ഉത്തരമുള്ളൂ, അത് ഒളവണ്ണ ഗ്രാമപഞ്ചായത്താണ്. അതിനിവിടെ ആർക്കും ഒരു തർക്കമില്ല. പിന്നെ എന്തുകൊണ്ട് ഇത്രയും ജനസംഖ്യ ഉൾക്കൊണ്ടുകൊണ്ട് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളിൽ ഒരുപാട് അവർക്ക് പ്രയാസം കൂടാതെ സേവനങ്ങൾ നൽകാനുള്ള നിയമങ്ങളും അതിനു വേണ്ട എല്ലാ ആവശ്യമായ ഘടകങ്ങളും ഈ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലുള്ളപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ജനസംഖ്യയും പേറി ഈ ഒരു പഞ്ചായത്തായിക്കൊണ്ട് തിങ്ങിമുട്ടി കഴിയേണ്ട ഒരവസ്ഥ ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാവുന്നു എന്നുള്ളതാണ്. പിന്നെ ആരാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്? നമുക്കറിയാവുന്നൊരു കാര്യം, ഈ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ എന്ന നിലക്ക് ഈ ഗ്രാമപഞ്ചായത്ത് രൂപം കൊണ്ടതു മുതൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കക്ഷിയുണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. ആ പാർട്ടി ഗ്രാമപഞ്ചായത്തിലെ ജനസാന്ദ്രത വർദ്ധിക്കുന്നതിനനുസരിച്ച് അതിൽ വിഭജനം കൊണ്ടുവരാനോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് സേവനം കൃത്യമായി അവരുടെ അവകാശമായ സേവനം നൽകാനുള്ള ഒരു ശ്രമം ഈ പാർട്ടി അല്ലെങ്കിൽ ഭരിക്കുന്ന കക്ഷികൾ ഇന്ന് വരെ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിൽ മുസ്ലിം ലീഗിന് പറയാനുള്ളത്, അത് നിങ്ങൾ തീർത്തും അക്കാര്യത്തിൽ പരാജയമാണ്, നിങ്ങൾ നടത്തിയിട്ടില്ല. കാരണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗ്രാമപഞ്ചായത്തിൻ്റെ വിഭജനത്തിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഏതാനും മെമ്പർമാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി യോഗത്തിൽ വിഭജനം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രമേയം കൊണ്ടുവന്നാൽ തീർച്ചയായും അതിനോട് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ജനപക്ഷത്ത് നിൽക്കുന്ന ഭരണാധികാരികളാണ് നമ്മുടെ പഞ്ചായത്ത് ഭരിക്കുന്നതെങ്കിൽ ആ പ്രമേയത്തിന് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കേണ്ടതാണ്.
ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ താഴെ തട്ടിൽ നിന്ന് ഇത്രയേറെ വളരെ കൃത്യമായി ഉയർന്നു വരേണ്ട ഒരു രാഷ്ട്രീയത്തിനപ്പുറമുള്ള, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു വിഷയം എന്നുള്ള നിലക്ക് അതിനെ ഒന്ന് അഭിമുഖീകരിക്കാൻ പോലും സാധിക്കാതെ ഈ വേദിയിൽ നിരവധി പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഇവർ ക്ഷണിച്ചിട്ടും വന്നിട്ടില്ല എന്നുള്ളത് വളരെയേറെ പ്രയാസകരമാണ്. എനിക്ക് തോന്നുന്നത് ഈ പഞ്ചായത്ത് വിഭജിക്കേണ്ടതില്ല എന്നൊരു അഭിപ്രായം അവർക്കുമില്ല എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ അതിവിടെ ഒന്ന് പറയാലോ. അത് പറയാൻ അവർ തയ്യാറായിട്ടില്ല. കാരണം അത് പറയുന്നതിൽ പ്രയാസമുണ്ടാവും. ഇത്രയേറെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഈ പഞ്ചായത്ത് വിഭജിക്കണോ വേണ്ട എന്നുള്ളത് ചർച്ച ചെയ്യാൻ നമുക്ക് ഡാറ്റകളും കളക്ഷനുകളും അതിൻ്റെ പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് റിപ്പോർട്ടും ഒന്നും വേണ്ടതില്ല. വളരെ സിമ്പിളായിട്ട് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. 1 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള ഒരു പഞ്ചായത്തിൽ ജീവിക്കുന്ന നമ്മൾക്ക് എന്തൊക്കെയാണ് ഇതൊരു ഒറ്റ പഞ്ചായത്തായി പോയി എന്നതുകൊണ്ട് നമുക്ക് നിഷേധിക്കപ്പെടുന്നത് എന്നതിൻ്റെ ഒരു പട്ടിക പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ വിനോദ, നമ്മളൊരു മനുഷ്യാവകാശ പ്രശ്നമായി ഒളവണ്ണയിലെ ജനങ്ങൾ ഇത് ഹ്യൂമൻ റൈറ്റ്സ് ആയി കണ്ടുകൊണ്ട് അതിനാവശ്യമായ നടപടികളാണ് എടുക്കേണ്ടത്. പഞ്ചായത്ത് വിഭജിക്കാൻ ഇവർ തയ്യാറായിട്ടില്ലെങ്കിൽ 1 ലക്ഷം എന്ന് പറയുമ്പോൾ ജനസംഖ്യ ഒരു ലക്ഷത്തി, നേരത്തെ ബഷീർ ഇവിടെ പറയുകയുണ്ടായി, ആ കണക്കെനിക്ക് കൃത്യമായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. ഏതായാലും 30,000 ഉള്ള ജനസംഖ്യ 2011 ആകുമ്പോൾ 60,000 ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 1.25 ലക്ഷത്തോളം ജനങ്ങൾ കുട്ടികളടക്കം മുതിർന്നവരടക്കമായിട്ടുണ്ടാകും.
പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച് 24 വാർഡിൻ്റെ അപ്പുറത്തോളം ഗ്രാമപഞ്ചായത്തിൽ പോകാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് സാധ്യമായത് എന്താണ്? നമ്മുടെ ഗ്രാമപഞ്ചായത്ത് എത്രയും പെട്ടെന്ന് അത് രണ്ടാക്കി മാറ്റുക. ജനസംഖ്യയുടെ വർധനവ് പോലെ തന്നെയാണ് ഒളവണ്ണ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ വരുമാനവും. ഹൈലൈറ്റ് മാള് പോലുള്ള അല്ലെങ്കിൽ വലിയ വലിയ മാളുകൾ, വലിയ വലിയ ലാൻഡ്മാർക്ക് പോലുള്ള ബിൽഡേഴ്സ്, പലതരത്തിലുള്ള സൗകര്യങ്ങളും നമ്മുടെ രാജ്യത്ത് ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് മാറ്റി വെക്കുന്നതിന് ഇപ്പോൾ രണ്ടാക്കുന്ന സമയത്തും ദീർഘമായ ഹൈവേ ഉള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ അതിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വരുമാനം അതിനെ ഏത് തരത്തിൽ ഭൂമിശാസ്ത്രമായി വിഭജിച്ച് രണ്ട് പഞ്ചായത്ത് വരികയാണ്, ആർക്കും നഷ്ടങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ തരത്തിലുള്ള ഒരു കമ്മിറ്റിയെ വെച്ചുകൊണ്ട് നല്ല തരത്തിൽ ഇത് വിഭജിക്കണം. നമ്മൾ ഈ ഒളവണ്ണയെ മാത്രം നിന്ന് നോക്കിക്കാണരുത്. നമ്മുടെ രാജ്യത്തെ മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അടിയിലും മുകളിലും പലതരത്തിലുള്ള മാറ്റങ്ങളും രാജ്യത്ത് ഇപ്പോൾ വലിയ വലിയ സംസ്ഥാനങ്ങളാണ്. ആ സംസ്ഥാനം നമുക്കിവിടെ MLA legislative assembly മാത്രമേ ഉള്ളൂ. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ MLA-യുമുണ്ട്, MLC-യുമുണ്ട്, ലെജിസ്ലേറ്റീവ് കൗൺസിലുമുണ്ട്. അവിടെയെല്ലാം നമ്മുടെ രാജ്യസഭയും ലോകസഭയും പോലെ MLA-യും അതുപോലെ MLC-യും അവിടുത്തെ ജനങ്ങളുടെ ജനസംഖ്യ, ഭൂവിസ്തൃതി ഇതൊക്കെ അനുസരിച്ച് രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി വരുന്ന വൈഫൈ, അതുപോലെ ഈ IT എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ഗ്രാമപഞ്ചായത്തിലൂടെ നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ മോഡറേറ്റർ മണി അടിച്ചു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഔദ്യോഗിക അഭിപ്രായവും നമ്മുടെ ഗ്രാമപഞ്ചായത്തും വിഭജിക്കണം. അങ്ങനെ ജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കണം.
വളരെ നീട്ടിപ്പരത്തി പറയുകയല്ല, വെൽഫെയർ പാർട്ടിയുടെ അഭിപ്രായം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളതും ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കുക, അതൊരു ഭരണകൂടത്തിൻ്റെ അടിസ്ഥാനപരമായ അവകാശ ബാധ്യതയാണ്. ഇന്നത്തെ ഭരണകൂടങ്ങളൊന്നും ജനങ്ങളുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുന്നതിന് തയ്യാറല്ലാത്തൊരു ഭരണകൂടമാണ്. അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുക എന്നതായി മാറിയിട്ടുണ്ട്. അതിന് ഒരു തിരുത്തുണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒളവണ്ണ കമ്മിറ്റി അതിന് മുന്നിട്ടിറങ്ങി സമരം ചെയ്യുന്നുണ്ട്. ഇപ്പോഴൊരു അപ്പീല് ഹൈക്കോടതിയിലുണ്ട് എന്നാണ് പറയുന്നത്. അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് തീർച്ചപ്പെടുത്താം. ഇതിന് ഒരു മാസ് ക്യാമ്പയിൻ നടത്തേണ്ടതുണ്ട്. ഇങ്ങനെ ഈ പൊതുജനങ്ങൾക്ക് കുറേ ആളുകൾക്കൊക്കെ ഇവിടെ വന്നിരിക്കാൻ കഴിയുള്ളൂ. വീടുകളിൽ കയറിക്കൊണ്ട് ആളുകളോട് ഈ കാര്യം ബോധ്യപ്പെടുത്തണം. ഇങ്ങനെ ഒരു സംഭവമുണ്ട് നമ്മുടെ നാട്ടിൽ. സ്ത്രീകളെയും കുട്ടികളെയും വീട്ടിലെ ആളുകളെയൊക്കെ ഇത് ബോധ്യപ്പെടുത്തേണ്ടത്. അതിനൊരു ലഘുലേഖ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, ഇത് നിഷേധിക്കപ്പെടുന്നുണ്ട്, അത് നിങ്ങളെല്ലാവരും മുന്നിലിറങ്ങണം, ബഹുജന പ്രക്ഷോഭമായി ഇത് കൊണ്ടുപോകേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്കും പങ്കെടുക്കാത്ത പ്രതിനിധികൾക്കും അതേ അഭിപ്രായമാണുള്ളത്. പങ്കെടുക്കാത്ത പ്രതിനിധികൾ മറ്റെന്തോ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ് ഇതിൽ പങ്കെടുക്കാതിരിക്കുന്നത്. ജനങ്ങളുടെ ആവശ്യം വളരെ വിസ്തൃതമായ ഒരു ഭൂപ്രദേശവും ധാരാളം ജനസംഖ്യയുമുള്ള ഒരു പഞ്ചായത്താണിത്. കൃത്യമായ കണക്കുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരറ്റത്തു നിന്നും മറ്റൊരറ്റത്ത് വരെ സഞ്ചരിക്കണമെങ്കിൽ നല്ല പ്രയാസമുള്ള ഒരു പഞ്ചായത്താണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് പല അവകാശങ്ങളും നിഷേധിക്കപ്പെടുന്നുണ്ട്, അതൊരു സത്യമാണ്. അതുകൊണ്ട് ആ നിഷേധിക്കപ്പെടുന്ന അവകാശങ്ങൾ നമുക്ക് കിട്ടേണ്ടതാണ്. ഇവിടുത്തെ ഓരോ പൗരനും അടിയന്തരമായി ലഭിക്കേണ്ട പല അവകാശങ്ങളും നമുക്ക് കിട്ടുകയില്ല. ഉദാഹരണമായി പറയുകയാണെങ്കിൽ 2-3 ദിവസം മുന്നേ ഞങ്ങൾ ആ ഭാഗത്തൊരു അന്യസംസ്ഥാന തൊഴിലാളികൾ പൊതു ഓടയിലേക്ക് മാലിന്യം തള്ളിയപ്പോൾ അതിനൊരു പരാതി കൊടുത്തു അവിടെ ഒരു വ്യക്തി.
ആ വ്യക്തി പറഞ്ഞു, പരാതി കൊടുത്തിട്ട് ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് ആ ബൈക്ക് ഒരു കിലോമീറ്ററിനുള്ളിലുള്ള സ്ഥലമാണ്, മെയിൻ റോഡുമാണ്, ആരും വന്ന് നോക്കില്ല. എന്തേന്ന് വരാത്തതെന്ന് ചോദിച്ചപ്പം ഇവിടെ പണീൻ്റെ തിരക്കാ, അതൊന്നും വന്ന് നോക്കാൻ നേരമില്ല എന്നാ പറഞ്ഞു. അവസാനം വീണ്ടും ഒരു വിവരാവകാശത്തിന് കൊടുത്തപ്പോഴാണ് ഒരു എഴുന്നള്ളിയത് അങ്ങോട്ട് എന്നാ പറഞ്ഞത്.
അതും നമ്മുടെ പഞ്ചായത്തിനുണ്ട്. കോടിക്കണക്കിന് രൂപ പഞ്ചായത്തിൻ്റെ തന്നെ രേഖകൾ പരിശോധിച്ചാൽ അവരുടെ ബഡ്ജറ്റിൽ കോടിക്കണക്കിന് രൂപ ബാലൻസാണ്, അത് ബാക്കിയായി നിൽക്കുകയാണ്. അതാണ് രണ്ടാമത്തെ കണ്ടീഷൻ. മൂന്നാമത്തത് ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്, അതായത് സ്ഥാപനങ്ങൾ. നമ്മുടെ പഞ്ചായത്തിൽ ഹൈസ്കൂളുകൾ രണ്ടെണ്ണമുണ്ട്, അതുപോലെ മറ്റു സ്ഥാപനങ്ങളുണ്ട്, ബാങ്കുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. ഇതാണ് മൂന്നാമത്തെ ഒരു കണ്ടീഷൻ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കണ്ടീഷൻസും ഗവൺമെൻറ് വെച്ച എല്ലാ നോംസും നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്നിട്ടും പഞ്ചായത്ത് വിഭജിക്കാൻ പഞ്ചായത്ത് വർഷങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളും ഇപ്പോഴത്തെ ഗവൺമെൻറ്റും തയ്യാറാവുന്നില്ല. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ജനകീയ പ്രക്ഷോഭം മാത്രമാണ് ഇനി അതിന് നാം ചെയ്യേണ്ടത്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു സംഘടനയുടെയോ മാത്രം വിഷയമല്ല, നമ്മുടെ പഞ്ചായത്തിൽ താമസിക്കുന്ന ഓരോരുത്തരുടെയും വിഷയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങൾ പിന്നെ കഴിഞ്ഞ പല സന്ദർഭങ്ങളിലായി ഇതുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും പല പ്രക്ഷോഭ പരിപാടികൾക്കുണ്ടായിട്ടുണ്ട്. അത് പൊതുജനങ്ങളെ കൂടി സംഘടിപ്പിച്ചിട്ടുള്ള പ്രക്ഷോഭ പരിപാടികൾ തുടർന്നും നടത്തേണ്ടതുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
സമയം 6:11 ആയിരിക്കുന്നു. 10 മിനിറ്റിനകം നമ്മുടെ ഈ സംവാദം കൺക്ലൂഡ് ചെയ്യാം. ഒന്ന്, പ്രധാനമായും ഈ സംവാദത്തിൻ്റെ അനുഭവത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത് ഏകപക്ഷീയമായിരുന്നു ഈ സംവാദം എന്നതാണ്. എന്ന് വെച്ചാൽ സംവാദത്തിൻ്റെ ഇരുപുറത്തും നിന്നുകൊണ്ട് പരസ്പരം വാദമുഖങ്ങൾ ഉന്നയിക്കുന്ന തരത്തിലുള്ള സാഹചര്യമുണ്ടായില്ല. അതിൻ്റെ കാരണം ഇവിടെ സൂചിപ്പിച്ചു അധ്യക്ഷൻ. ക്ഷണിക്കപ്പെട്ട വ്യക്തികൾ അതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് പറയുന്നതിന് വേണ്ടി ഇവിടെ ഹാജരായില്ല എന്നതാണ് അതിനുള്ള കാരണം. ഇവിടെ പങ്കെടുത്ത പ്രതിനിധികളെല്ലാം ഈ വിഷയത്തിൽ വളരെയധികം ആഴത്തിൽ മനസ്സിലാക്കുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് ഇവിടെ സംസാരിച്ചത്. മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി ശ്രീ MPM Basheer അദ്ദേഹം പറഞ്ഞത് അനിവാര്യമാണ് വിഭജനം എന്നാണ്. എന്നിട്ടും എന്തുകൊണ്ട് പഞ്ചായത്ത് അത് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്ന ചോദ്യം അദ്ദേഹം ഉയർത്തി. CPM വിഭജനത്തിന് ശ്രമിക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തിയത്.
അദ്ദേഹം ഉയർത്തിയൊരു പ്രധാനപ്പെട്ട കാര്യം 2001 മുതൽ 2011 വരെ ഈ പഞ്ചായത്തിൽ ഉണ്ടായ ജനസംഖ്യാ വർധന ഇരട്ടിയിലധികമാണ് എന്നാണ്.
പഞ്ചായത്ത് CHSCയിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിലുള്ള രോഗികളുടെ അമിതഭാരം, അതുപോലെ നികുതി പിരിവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ജനകീയമായ പ്രശ്നങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ച എല്ലാ വിഷയങ്ങളും വളരെ ശരിയാണ്. അത് കൃത്യമായി തന്നെ ആണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ അറിയിക്കുകയാണ്. രണ്ടാമത് ഇതിൽ മഹേഷാണ് ഒരു കാര്യം പറഞ്ഞത്. അതുപോലെ മഹേഷ് പറഞ്ഞത് എന്തൊക്കെ ജനകീയ പോരാട്ടങ്ങളാണ് UDF ഈ കാര്യത്തിന് വേണ്ടി നടത്തിയിട്ടുള്ളത്, നിയമപരമായി എന്തെല്ലാം സമീപിച്ചു എന്നാണ്. ജനകീയ പോരാട്ടങ്ങൾ എന്ന് പറയുമ്പോൾ UDF ആദ്യമായി ചെയ്തത് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്, പഞ്ചായത്ത് ഇന്ന് നേരിടുന്ന പ്രയാസങ്ങളെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ വ്യാപകമായ പോസ്റ്റർ പ്രചരണമാണ് ആദ്യം നടത്തിയിട്ടുള്ളത്. എല്ലാ ഭാഗങ്ങളിലും ഒളവണ്ണ പഞ്ചായത്ത് വിഭജിക്കണം, ഇന്ന കാരണങ്ങളെ കൊണ്ട് എന്ന് കാണിക്കുന്ന പോസ്റ്റർ ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലെല്ലാം നമ്മൾ പതിച്ചു. അതിൽ നിന്ന് തന്നെ ജനങ്ങളുടെ ഒരു അഭിപ്രായം പലപ്പോഴും നമുക്ക് ചർച്ചകളിലൂടെ കേൾക്കാൻ കഴിഞ്ഞു. ഇത് വളരെ കൃത്യമായ നിലപാടാണ് നിങ്ങൾ മുന്നോട്ട് വെച്ചുള്ളത്, ജനങ്ങൾ ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഘട്ടം എന്ന നിലയിൽ UDF ചെയ്തിട്ടുള്ളത് ഒളവണ്ണ പഞ്ചായത്ത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ആവർത്തിക്കുകയാണ്. ഒളവണ്ണ പഞ്ചായത്തിലെ UDFന്റെ 5 പ്രതിനിധികൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഭരണസമിതിക്ക് നോട്ടീസ് നൽകുകയും അടിയന്തരമായി ഒളവണ്ണ പഞ്ചായത്ത് വിഭജിക്കുന്നതിനുള്ള നിലപാടുമായി പഞ്ചായത്ത് ഭരണസമിതി പ്രമേയം മുഖേന സർക്കാരിനോട് ആവശ്യപ്പെടണമെന്ന ഒരു പ്രമേയം കൊണ്ടുവന്നു. എന്നാൽ മൂന്നോ നാലോ തവണ ഭരണസമിതി യോഗങ്ങൾ നടക്കുമ്പോൾ ഈ പ്രമേയം മാറ്റിവെക്കുകയാണ് ഭരണസമിതി ചെയ്തിട്ടുള്ളത്. വീണ്ടും ഇത് UDF ഉന്നയിച്ചപ്പോൾ അവർ ചെയ്തത് ഇതൊരു ജനകീയ പ്രൊജക്റ്റായിട്ട്, അതായത് പഞ്ചായത്തിന്റെ ഒരു മൊത്തം പ്രമേയം എന്ന രീതിയിൽ നമുക്ക് അവതരിപ്പിക്കാം. പഞ്ചായത്ത് നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ് എന്ന് ഞങ്ങൾക്കും ബോധ്യമുണ്ട്, അതുകൊണ്ട് നമുക്കിത് ഒറ്റ പ്രമേയമായി കൊണ്ടുപോകാമെന്ന് പറയുകയും തെറ്റിദ്ധരിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ UDF അംഗങ്ങൾ ആ അടുത്ത ഭരണസമിതി യോഗത്തിൽ ഇത് ഒറ്റ പ്രമേയമായി വരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അവിടെ അവരതിനെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഈ പ്രമേയം അംഗീകരിക്കാൻ തയ്യാറല്ല. സർക്കാർ പറഞ്ഞിട്ടുണ്ട് സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ പഞ്ചായത്ത് വിഭജനം പ്രായോഗികമല്ല എന്ന് സർക്കാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രമേയത്തെ തള്ളുന്നു എന്ന നിലപാടാണ് അന്ന് സ്വീകരിച്ചത്. ആ സമയത്ത് UDFന്റെ 5 അംഗങ്ങൾ ആ പ്രമേയം ആ ഭരണസമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം BJPയുടെ ഒരു അംഗവും അതിനോട് സപ്പോർട്ട് ചെയ്തുകൊണ്ടെന്ന് ആ ഭരണസമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. നമ്മൾ 6 മേഖലകളാക്കി ഇതിനെ തിരിച്ചു. പഞ്ചായത്തിലെ വാർഡുകളെ ആറ് മേഖലകളാക്കി തിരിച്ചുകൊണ്ട് ആറ് മേഖലകളിൽ ജനകീയ പ്രതിഷേധ സംഗമങ്ങൾ നടത്തി. ഈ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ആറ് മേഖലകളിൽ നമ്മളിതിന്റെ ജനകീയ പ്രതിഷേധ സംഗമം നടത്തി. നല്ല പങ്കാളിത്തമുണ്ടായി. ജനങ്ങളിലേക്ക് ആ വിഷയം എത്തിക്കാൻ കഴിഞ്ഞു. അടുത്ത ഘട്ടം എന്ന നിലയിൽ നമ്മൾ പഞ്ചായത്ത് തലത്തിൽ മാത്രയിൽ വെച്ച് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പ്രതിഷേധ സംഗമം നടത്തി. സമരാഗ്നി, ജനകീയ സമരാഗ്നി എന്ന പേരിൽ അതിൽ വെച്ച് ഒളവണ്ണ പഞ്ചായത്ത് എന്തുകൊണ്ട് വിഭജിക്കപ്പെടണം എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്ന രീതിയിൽ ആ സംഗമത്തിൽ സംസാരിച്ച മുഴുവൻ ആളുകളും അത് കൃത്യമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന നിലയിൽ നിയമപരമായി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നമ്മൾ നിയമപരമായി പോയി. നമുക്കറിയാം, ഇത് പ്രതിഷേധ സംഗമങ്ങളും പ്രതിഷേധ സമരങ്ങളും ഒക്കെ നടത്തുന്നത് ഇത് ജനങ്ങളിലെത്തിക്കാൻ കഴിയുമെങ്കിലും അതിനേക്കാൾ പ്രധാനമാണ് നിയമപരമായുള്ള ഒരു ഇടപെടലെന്ന് ബോധ്യപ്പെട്ടതിന്റെ ഭാഗമായി നമ്മൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് ഒളവണ്ണ പഞ്ചായത്തിലെ പോപ്പുലേഷൻ, സേവന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കാത്തതിന്റെ കാരണങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അത് ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഈ 21-ന്, നവംബർ 21-ന് ആദ്യത്തെ സിറ്റിംഗ് നടക്കുകയാണ്.
കുന്നത്തുപാലത്താണ് വിവിധ രാഷ്ട്രീയ കക്ഷികളെ പങ്കെടുപ്പിച്ച് ഒളവണ്ണ വിഭജനം എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിച്ചത്. സംവാദത്തിൽ പങ്കെടുത്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെല്ലാം തന്നെ ഒളവണ്ണ വിഭജിക്കണമെന്ന വാദത്തിനൊപ്പമാണ് നിന്നത്. സിപിഎം പ്രതിനിധികളാരും തന്നെ സംവാദത്തിന് എത്തിയില്ല. ഒളവണ്ണ UDF chairman N Muraleedharan വിഷയത്തിൽ സംസാരിച്ചു. വിനോദ് മേക്കോത്തായിരുന്നു സംവാദത്തിന്റെ മോഡറേറ്റർ.